ഈ സുരക്ഷിതത്വത്തിൽപ്പെട്ടതാണ് എന്ത്? പകർച്ചവ്യാധികൾ വ്യാപകമാവാതിരിക്കലാണ്. കൊറോണയാവട്ടെ, Aids ആവട്ടെ, എന്തെല്ലാം ഇന്ന് ലോകത്തിൽ അറിയപ്പെട്ടതായ ആധുനിക രോഗങ്ങളുണ്ടോ അവളോടെല്ലാം മുസ്ലിം ഉമ്മത്ത് മുഹമ്മദ് അതിനോട് വിടവാങ്ങാനുള്ള ചുറ്റുപാട് അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കലാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. എന്തിലൂടെ? വ്യഭിചാര നിർമ്മാർജ്ജനത്തിലൂടെ, വ്യഭിചാരത്തെ വിരോധിക്കലിലൂടെ, വ്യഭിചാരം ചെയ്തവർക്കും അതുപോലെ തന്നെ ബലാത്സംഗം ചെയ്തവർക്കും അവർക്കുള്ളതായ തക്കതായ പ്രതികാരം നൽകലിലൂടെ എന്നല്ലാതെ ശിക്ഷാ നടപടിയെടുക്കാനുള്ള ആ പൂതി കൊണ്ടും ആഗ്രഹം കൊണ്ടും അല്ലേ അല്ല. ഇസ്ലാമിന് അങ്ങനെയുള്ള പൂതി ഇല്ലേ ഇല്ല. അത് മനസ്സിലാക്കണം. റസൂൽ ചോദിക്കുന്നു, യാ മാശറൽ മുഹാജിരീൻ ഖിസാലുൻ ഖംസ്, അഞ്ച് കാര്യം, ഇദബ്തുലീതും ബിഹിന്ന, നിങ്ങൾ ആ അഞ്ച് കാര്യത്തിൽ പരീക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അഊദു ബില്ലാഹി അൻ തുദ്രിക്കുഹുന്ന, നിങ്ങൾക്കത് വരാതിരിക്കട്ടെ എന്ന് ഞാൻ അള്ളാഹുവോട് ചോദിക്കുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം ലൻ തദ്ഹറിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു, ഒരു വിഭാഗത്തിൽ വ്യഭിചാരം വ്യാപകമായി കഴിഞ്ഞാൽ ഹത്താ യുഅ്ലിനു, അത് വ്യാപകമായി ഇഅ്ലാൻ ചെയ്ത് പരസ്യമായി അതിനുള്ള പ്രത്യേക സ്ഥലങ്ങൾ, വ്യഭിചാര സ്ഥലങ്ങൾ, പീല ഹൗസ് എന്ന പേരിൽ ബൊമ്പയിലൊക്കെ അറിയപ്പെടുന്നത് പോലെ ഹൗസുകൾ ഉണ്ടായി അതിനുവേണ്ടി പ്രത്യേക പ്രത്യേക സ്ഥലങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ റസൂൽ പറയുന്നു ഇല്ലാ ഫശാ ഫീഹിമുത്താഊ, അങ്ങനെയുള്ളവരിൽ പകർച്ചവ്യാധി വ്യാപകമാവാതിരിക്കുന്നതല്ല. വൽ ഔജാഉ അല്ലതീ ലം തകും മദത് ഫി അസ്ലാഫിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളതായ ഉമമകളിൽ ഇല്ലാത്തതായ പുതിയ പുതിയ സ്പെഷ്യൽ സ്പെഷ്യൽ അന്ന് കേട്ട് പരിചയമില്ലാത്ത രോഗങ്ങൾ വ്യാപകമാവുകയും ചെയ്യും. Aids എന്ന് വെച്ചോട്ടെ പേര്, കൊറോണ എന്ന് വെച്ചോട്ടെ, എന്തൊക്കെ പേരിപ്പോൾ നാം കേൾക്കുന്നുണ്ട്, അതൊക്കെ അതിൽപ്പെട്ടതായിരിക്കാം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് മുസ്ലിങ്ങളിൽ സ്നേഹവും മുസ്ലിങ്ങളോട് ബഹുമതിയും ബഹുമാനവും ജപ്പാനികൾക്കും ചൈനക്കാർക്കും വന്നു എന്ന വാർത്തകളൊക്കെ നാം വായിക്കുന്നു. നാം എന്തെങ്കിലും പറയല്ല, അവിടെയുള്ള നാടുകളിലൊക്കെ മുസ്ലിങ്ങളുടെ നിയമങ്ങളിൽ നന്മയുണ്ട്, അതിൽ നിന്നിട്ട് നമുക്ക് ജീവിച്ചു കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ടൈം അവസാനിച്ചു. ഞാൻ പണ്ടേ പറയാറുള്ള ഒരു പദ്യം, ഇത് ഉൾക്കൊള്ളുന്ന പദ്യമുണ്ട്. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ വസിബിയത്തും മിനൽ യതാമാ റുദ്ദഉ വമുഹ്മലാത്തുൻ ഫിൽ ഫലാതി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ. ഇവിടെ കൂനായിട്ട് വടിയും കുത്തിപ്പോയി പള്ളിയിൽ പോയി നിസ്കരിക്കുന്നതായ വയസ്സന്മാരും തള്ളമാരും ഇല്ലെങ്കിൽ, അതുപോലെ തന്നെ വസിബിയത്തുൻ ലിൽ യതാമാ റുദ്ദഉ, മുലയൂട്ടുന്നതായ യതീം മക്കളൊക്കെ ഇവിടെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഇല്ലെങ്കിൽ, അതുപോലെ തന്നെ മുഹമ്മലാത്ത് ഫിൽ ഫലാത്തി റുത്തഉ, ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നതായ ഒട്ടകങ്ങളും ആടുകളൊക്കെ മരുഭൂമിയിൽ ഇല്ലെങ്കിൽ, സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ, നിങ്ങളിലേക്ക് അള്ളാഹു ശിക്ഷ ഇറക്കിയിരുന്നേനെ. അപ്പോൾ നമ്മളൊക്കെ മനുഷ്യന്മാരായിട്ട് ഇവിടെ രണ്ട് കാലിന്റെ വീതം നടക്കുന്നത് നമ്മുടെ ഫവർ കൊണ്ടല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത അനുഗ്രഹമാണ്. മറ്റുള്ളവരിലൂടെ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുന്നു എന്ന് കവി പറഞ്ഞത് വളരെ യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് കാരണക്കാർ. എന്തിന്? ലോകത്ത് സംഭവിക്കുന്നതായ അനിഷ്ട സംഭവങ്ങൾക്ക്, ലോകത്ത് സംഭവിക്കുന്നതായ പകർച്ചവ്യാധികൾക്ക്, ലോകത്ത് സംഭവിക്കുന്നതായ പരീക്ഷണങ്ങൾക്ക്, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരിശോധിക്കാൻ വേണ്ടി മാത്രം നൽകുന്നതായ ചില പരീക്ഷണങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ യഥാർത്ഥ ശിക്ഷ വനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ചെറിയ ശിക്ഷകളെ കൊണ്ട് ഞാൻ നിങ്ങളെ ഭൂമിയിൽ വെച്ചിട്ട് പരിശോധിക്കും. ദൂനൽ അദാബിൽ അക്ബർ, ഭയാനകമായ പരലോക ശിക്ഷയല്ല അത്. ഇത് വെറും ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ്, ഡിന്നർ വേറെയുണ്ട്. ദൂനൽ അദാബിൽ അക്ബർ, അദാബുൽ അക്ബർ വേറെയുണ്ട്. എന്തിനാണ്? നിങ്ങൾ മടങ്ങാൻ വേണ്ടി സത്യത്തിലേക്ക് എന്ന് ഖുർആൻ പറഞ്ഞതായ ആ തത്വം മുമ്പിൽ വെച്ചുകൊണ്ട് ജീവിച്ചാൽ മതി. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങളുടെ ഇടയിൽ ഉണ്ടായതായ സാർവ മുസ്ലിങ്ങളാവട്ടെ മനുഷ്യരാശിയുടെ ഇടയിലാവട്ടെ ഉള്ളതായ സാർവ രോഗങ്ങൾ, അത് ഏത് രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ രോഗങ്ങളോ ആവട്ടെ, ആ രോഗങ്ങളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരപ്പെടുത്തട്ടെ, ദൂരപ്പെടുത്തട്ടെ. പരീക്ഷണങ്ങളിലെല്ലാം വിജയിച്ചുകൊണ്ട് അള്ളാഹിലേക്ക് മടങ്ങാൻ അള്ളാഹു മുസ്ലിം ലോകത്തിനും അല്ലാത്തവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ.